രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയ പത്ത് ചിത്രങ്ങളിൽ എട്ട് ചിത്രങ്ങളും സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ളതാണ്. രണ്ട് ചി ബോളിവുഡ് ചിത്രങ്ങൾ മാത്രമാണ് സൂപ്പർ ഹിറ്റായി എന്ന് അവകാശപ്പെടാനുള്ളൂ. ഏറ്റവും ലാഭമുണ്ടാക്കിയ തെലുഗ് ചിത്രം തേജ് സജ്ജയുടെ hanumanാണ്. പ്രശാന്ത് വർമ്മ സംവിധാനം ചെയ്ത hanuman നാൽപ്പത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് ഏകദേശം മുന്നൂറ്റമ്പത് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. തമിഴിൽ ലബർപന്ത് എന്ന തമിഴരശൻ പച്ചമുത്തു സംവിധാനം ചെയ്ത ചിത്രം മൂന്ന് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് നാൽപ്പത്തിമൂന്ന് കോടി രൂപ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി. മലയാള ചിത്രമായ പ്രേമലു മൂന്ന് കോടി ബഡ്ജറ്റിലാണ് നിർമ്മിച്ചതെങ്കിലും ചിത്രം നൂറ്റി മുപ്പത്താറ് കോടി രൂപ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തു. ബോളിവുഡ് ചിത്രമായ stree two box ഓഫീസിൽ നിന്നും എണ്ണൂറ്റി എഴുപത്തഞ്ച് കോടി നേടിയപ്പോൾ ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് അറുപത് കോടി രൂപയോളമായിരുന്നു. രാജ്കുമാർ റാവുവും ശ്രദ്ധ കപൂറും അഭിനയിച്ച് അമർ കൗശിക് സംവിധാനം ചെയ്ത stree two ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയ ബോളിവുഡ് ചിത്രം. മലയാള ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുപത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് നൂറ്റി നാൽപ്പത് കോടി രൂപ ബോക്സ് ഓഫീസിൽ നിന്നും നേടി. ആവേശം എന്ന ഫഹദ് ഫാസിൽ ചിത്രം മുപ്പത് കോടി മുടക്കി നൂറ്റി അമ്പത്തഞ്ച് കോടി നേടിയ ചിത്രമാണ്. Vaazha biopic of a billion boys എന്ന ചിത്രമാകട്ടെ നാല് കോടി മുടക്കി നാൽപ്പത് കോടിക്ക് മുകളിൽ തിയേറ്ററിൽ നിന്നും കളക്ട് ചെയ്തു. ഇതേസമയം വാഴൈ എന്ന മാരി സെൽവരാജ് തമിഴ് ചിത്രം അഞ്ച് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് നാൽപ്പത് കോടിയോളം ബോക്സ് ഓഫീസിൽ നിന്നും നേടി. ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവർ അഭിനയിച്ച കിഷ്കിന്ധകാണ്ഡം എന്ന മലയാള ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് ഏഴ് കോടിയും ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് എഴുപത്തഞ്ച് കോടിക്ക് മുകളിലുമാണ്. മുഞ്ജ്യ എന്ന ബോളിവുഡ് ചിത്രം മുപ്പത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് നൂറ്റി മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തു. വിജയ് സേതുപതിയുടെ തമിഴ് ചിത്രമായ maharaja ഇരുപത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച് നൂറ്റി തൊണ്ണൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. ചിത്രം ഇപ്പോൾ ചൈനയിൽ വിജയകരമായി പ്രദർശിപ്പിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം റിലീസായ പുഷ്പ ടു എന്ന അല്ലു അർജുൻ ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് അഞ്ഞൂറ് കോടിയാണെന്ന് പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുന്നു. ബോളിവുഡ് ചിത്രങ്ങളായ അജയ് ദേവഗാന്റെ നാം, ആയുഷ് ശർമ്മയുടെ റസുലാൻ, ജാൻവി കപൂറിൻ്റെ ഉലജ്, കരീന കപൂർ ഖാൻ്റെ the Buckingham murders, Abhishek ബച്ചൻ്റെ I want to talk, Siddhant ചതുർവേദിയുടെ യുദ്ര, അജയ് ദേവഗാന്റെ മൈദാൻ, അക്ഷയ് കുമാർ പൃഥ്വിരാജ് സുകുമാരൻ അഭിനയിച്ച ബഡേ മിയാൻ ചോട്ടെ മിയാൻ തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ദയനീയമായി പരാജയപ്പെട്ടവയാണ്. സൂപ്പർ നടീനടന്മാരുടെയും പേരുകേട്ട സംവിധായകരുടെയും ചിത്രങ്ങൾ പലതും ബോക്സ് ഓഫീസിൽ തകർന്നു വീണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേസമയം പുതുതായി വന്ന സംവിധായകരുടെയും നടീനടന്മാരുടെയും ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റുകളുമായി. ബോളിവുഡ് ചിത്രങ്ങൾ പഴയ രീതിയിൽ നിന്നും മാറാതെ പാരമ്പര്യ രീതിയിലുള്ള ചിത്രങ്ങളുമായി എത്തിയപ്പോൾ മലയാളത്തിലെ തെലുങ്കിലും മലയാളത്തിലും തെലുങ്കിലും തമിഴിലുമൊക്കെ വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങൾ സിനിമകളാക്കി അവ ബോക്സ് ഓഫീസ് വിജയങ്ങളുമായി. മികച്ച നിരവധി ചിത്രങ്ങൾ മലയാളത്തിലും തെലുങ്കിലും തമിഴിലുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ സൗത്ത് ഇന്ത്യൻ ഭാഷാ ചിത്രങ്ങൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചേക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.